മസിഡോണിയയിലെ ഉരുൾപൊട്ടുന്ന കുന്നുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ശാന്തവും സൂര്യനാൽ നനഞ്ഞതുമായ ഗ്രാമത്തിൽ യൂത്തിക്കോസ് എന്നൊരു ചെറുപ്പക്കാരൻ താമസിച്ചിരുന്നു. ഭാഗ്യവാൻ എന്നായിരുന്നു അവൻ്റെ പേരിൻ്റെ അർത്ഥം. യൂട്ടിക്കോസ് ഒരു നെയ്ത്തുകാരൻ്റെ അഭ്യാസമായിരുന്നു. കമ്പിളിയുടെയും പട്ടുനൂലുകളുടെയും നടുവിൽ ദിവസേന അവ അധ്വാനിച്ചു. എന്നിട്ടും ഗ്രാമീണ ജീവിതത്തിൻ്റെ സാധാരണ താളത്തിൽ നിന്നും അവനെ വ്യത്യസ്തനാക്കുന്ന രഹസ്യങ്ങൾ അവൻ സൂക്ഷിച്ചു. അവൻ്റെ എളിമയുള്ള പെരുമാറ്റത്തിനും വിനയത്വമുള്ള പുഞ്ചിരിക്കും താഴെ കുറച്ചുപേർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു നിഗൂഢതയുണ്ടായിരുന്നു. എന്നാൽ ആ ടൈം ലൈൻ നമുക്കൊന്ന് സഞ്ചരിച്ചിട്ട് വന്നാലോ? യൂത്തിക്കോസ് ഒരു സാധാരണ യുവാവായിരുന്നില്ല. ചെറുപ്പം മുതലേ അദ്ദേഹത്തിന് പ്രത്യേക സമ്മാനമുണ്ടായിരുന്നു, വിശദീകരണത്തെ ധിക്കരിക്കുന്ന ദൈവവുമായുള്ളൊരു ബന്ധം. അവൻ പലപ്പോഴും തൻ്റെ വീടിനടുത്തുള്ള പുരാതന ഒലിവുമരത്തിൻ്റെ ചുവട്ടിൽ ഒറ്റയ്ക്കിരുന്നു. അദൃശ്യനായ ഒരു കൂട്ടുകാരനുമായി സംഭാഷണത്തിലേർപ്പെടുന്നതുപോലെ പതിഞ്ഞ സ്വരത്തിൽ സംസാരിച്ചു. ഗ്രാമവാസികൾ അവൻ്റെ വിചിത്രങ്ങളെക്കുറിച്ച് മന്ത്രിച്ചു. അവൻ അനുഗ്രഹീതനെന്നും ശപിക്കപ്പെട്ടവനെന്നും രണ്ടു തരത്തിൽ അവർ വേർതിരിച്ചു. സത്യത്തിൽ യൂത്തിക്കോസ് സ്വർഗത്തിൻ്റെ മന്ത്രിപ്പുകൾ കേൾക്കുകയായിരുന്നു എന്നുള്ളത് കുറച്ചു മനുഷ്യർക്ക് മാത്രമേ അറിയുകയുള്ളൂ. ഒരു സായാഹ്നത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഗ്രാമം സന്ദർശിച്ചു. വലിയ വിശ്വാസവും അത്ഭുതകരമായ പ്രവൃത്തികളുമുള്ള മനുഷ്യനെന്ന നിലയിൽ അദ്ദേഹത്തിന് മുമ്പുള്ള പ്രശസ്തിയേക്കാൾ വലുതായിരുന്നു അവിടെ. പോളിന്റെ പ്രസംഗം കേൾക്കാൻ ഗ്രാമവാസികൾ എളിമയുള്ളൊരു വീടിന്റെ മുകളിൽ മുറിയിൽ ഒത്തുകൂടി. ജനക്കൂട്ടത്തിനിടെ യൂത്തിക്കോസും ഉണ്ടായിരുന്നു. അപ്പസ്തോലന്റെ ആത്മാവിൽ ഒരു അവ്യക്തമായ ആകർഷണത്താൽ ആകർഷിക്കപ്പെട്ടു. മുറിയിൽ തിരക്കുണ്ടായിരുന്നു. മിന്നുന്ന വിളക്ക് ചുവരിൽ നൃത്തനിഴലുകൾ വീഴ്ത്തി. Paul തീക്ഷ്ണതയോടെ സംസാരിച്ചു. ദൈവത്തെ കണ്ടുമുട്ടിയ ഒരാളുടെ ബോധ്യത്തോടെ അവന്റെ ശബ്ദം പ്രതിധ്വനിച്ചു. രാത്രി കഴിയുന്തോറും യൂത്തിക്കോസിന്റെ കണ്ണുകൾ ഉറക്കത്താൽ ഭാരപ്പെട്ടു. ഉണർന്നിരിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടും ക്ഷീണം മൂലം അയാൾ തുറന്ന ജനലിന്റെ മരച്ചില്ലയിൽ ചാഞ്ഞു. രാത്രിയിലെ തണുത്ത കാറ്റ് മുല്ലപ്പൂവിന്റെ മങ്ങിയ ഗന്ധവും വഹിച്ചുകൊണ്ട് മുറിയിൽ മന്ത്രിച്ചു. നിമിഷനേരം കൊണ്ട് ബാലൻസ് തെറ്റി മൂന്നാം നിലയിൽ ജനലിൽ നിന്നും അദ്ദേഹം തെറിച്ചു വീണു. യൂത്തിക്കോസ് അനങ്ങാതെ നിലത്ത് കിടന്നു. താഴെയുള്ള ജനക്കൂട്ടം ഭയന്ന് ശ്വാസം മുട്ടി. Paul അവന്റെ അടുത്തേക്ക് ഓടി. അവന്റെ ഹൃദയം സങ്കടത്താൽ ഭാരപ്പെട്ടു. എന്നാൽ നിർജീവ ബാലന്റെ അരികിൽ മുട്ടുകുത്തിയപ്പോൾ അസാധാരണമായി എന്തോ സംഭവിച്ചു. പൗലോസ് യൂത്തിക്കോസിന്റെ മേൽ കൈകൾ വെച്ചു പ്രാർത്ഥിച്ചു. അവന്റെ വാക്കുകൾ സ്വർഗത്തോടുള്ള തീവ്രമായ അപേക്ഷയായിരുന്നു. ഇളകിമറിഞ്ഞ കണ്ണു തുറന്ന് യുവാവ് ഇളകുന്നത് ഗ്രാമവാസികൾ നിശബ്ദരായി നോക്കി നിന്നു. ഭയപ്പെടേണ്ട, Paul പ്രഖ്യാപിച്ചു, അവൻ ജീവിച്ചിരിപ്പുണ്ട്. യൂത്തിക്കോസിന്റെ പതനവും അത്ഭുതകരമായ പുനർജീവനവും ഗ്രാമത്തിലെ സംസാര വിഷയമായി. എന്നിട്ടും ആ യുവാവ് സംഭവത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. വാക്കുകൾക്ക് അതീതമായ ധാരണയുടെ ആഴം അവന്റെ കണ്ണുകൾ വഹിക്കുന്നു. അബോധാവസ്ഥയുടെ ആ നിമിഷങ്ങളിൽ മരണത്തിന്റെ മൂടുപടത്തിനപ്പുറമുള്ള എന്തോ ഒന്ന് അവൻ കണ്ടതുപോലെ തോന്നി. അവൻ പലപ്പോഴും ഒലിവുമരത്തിലേക്ക് പിൻവാങ്ങി. അവന്റെ ഏകാന്തത ഇപ്പോൾ അഗാധമായ ശാന്തതയാൽ അടയാളപ്പെടുത്തി.
കാലക്രമേണ തന്നെ തേടിയെത്തിയവരോട് യൂത്തിക്കോസ് തൻ്റെ അനുഭവത്തിൻ്റെ ശകലങ്ങൾ വെളിപ്പെടുത്താൻ തുടങ്ങി. ഊഷ്മളവും വലയം ചെയ്യുന്നതുമായ ഉജ്ജ്വലമായ പ്രകാശത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. അതവനെ വിവരിക്കാൻ പറ്റാത്ത രീതിയിൽ സമാധാനം കൊണ്ട് നിറച്ചു. അവൻ കേൾക്കുന്ന ശബ്ദങ്ങൾ വിവരിച്ചു മനുഷ്യരുടേതല്ല, മറിച്ചൊരു സ്വർഗീയ ഗായക സംഘമായിരുന്നു അത്. ആത്മാവിൻ്റെ സത്തയുമായി പ്രതിധ്വനിക്കുന്ന ഈണങ്ങൾ ആലപിക്കുന്നു. അത് ശബ്ദങ്ങൾക്കിടയിൽ അദ്ദേഹം അവകാശപ്പെട്ടു, അവനെ പേര് ചൊല്ലി വിളിച്ചിരുന്നു എന്ന്. ഇനിയും വെളിപ്പെടുത്താത്ത ഒരു ഉദ്ദേശം നിറവേറ്റാൻ അവനെ അത് പ്രേരിപ്പിച്ചു. യൂത്തിക്കോസിൻ്റെ പുനർജീവനത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പുതിയ ജ്ഞാനത്തെക്കുറിച്ചും ഗ്രാമത്തിനപ്പുറത്ത് വ്യാപിച്ചു. അദ്ദേഹത്തിൻ്റെ ഉപദേശവും അനുഗ്രഹവും തേടി തീർത്ഥാടകർ സന്ദർശിക്കാൻ തുടങ്ങി. ചിലർ ജിജ്ഞാസയിൽ നിന്നും മറ്റു ചിലർ നിരാശയിൽ നിന്നും സ്വന്തം നിഗൂഢതകൾക്ക് ഉത്തരം കണ്ടെത്തുമെന്ന പ്രതീക്ഷയിൽ വന്നു. യൂത്തിക്കോസ് അവരെയെല്ലാം എളിമയോടെ സ്വീകരിച്ചു. ഒരിക്കലും ദൈവിക ദാസൻ എന്നതിലുപരിയായി സാധാരണ മനുഷ്യനെ പോലെ അവൻ പെരുമാറി. വർഷങ്ങൾ കഴിയുന്തോറും യൂത്തിക്കോസിൻ്റെ സ്വാധീനം വർദ്ധിച്ചു. അവൻ പ്രത്യാശയുടെയും വിശ്വാസത്തിൻ്റെയും പ്രതീകമായി, കൃപയുടെയും ശക്തിയുടെയും ജീവനുള്ള സാക്ഷിയായി. എന്നിട്ട് ആ പ്രശംസയിൽ അദ്ദേഹം മാറ്റമില്ലാതെ തുടർന്നു. മറ്റുള്ളവരുടെ സേവനത്തിനായി തൻ്റെ ജീവിതം സമർപ്പിച്ചു. ഒലിവുമരത്തിനു സമീപം അദ്ദേഹം ഒരു ചെറിയ ചാപ്പൽ നിർമ്മിച്ചു. അവിടെ യാത്രക്കാർക്ക് വിശ്രമിക്കാനും ധ്യാനിക്കാനും കഴിയും. അതിൻ്റെ ചുവരുകൾക്കുള്ളിൽ അവൻ പലപ്പോഴും പൗലോസിൻ്റെയും അപ്പസ്തോലന്മാരുടെയും പഠിപ്പിക്കലുകൾ പങ്കുവെക്കുകയും സ്വന്തം അനുഭവത്തിൻ്റെ തുണയിൽ നെയ്തെടുക്കുകയും ചെയ്യുമായിരുന്നു. വളർന്നു വരുന്നൊരു പ്രശസ്തി ഉണ്ടായിരുന്നിട്ടും യൂത്തിക്കോസ് ആരുമായി പങ്കിടാത്തൊരു രഹസ്യം പങ്കുവച്ചു. അവൻ്റെ വീഴ്ചയിൽ അവനൊരു ദർശനം കണ്ടു. തൻ്റെ ജീവിതകാലത്തിനപ്പുറം നീണ്ടുകിടക്കുന്നൊരു പാതയുടെ ഒരു കാഴ്ച. പരീക്ഷണങ്ങളുടെയും വിജയങ്ങളുടെയും പാതയായിരുന്നു അത്. അവൻ്റെ പ്രവർത്തനങ്ങൾ തലമുറകളുടനീളം അലയടിക്കുന്ന ഒരു നിമിഷത്തിലേക്ക് നയിക്കുന്നു. തൻ്റെ ലക്ഷ്യം തൻ്റെ ഗ്രാമത്തിലോ ജീവിതകാലത്തിലോ ഒതുങ്ങുന്നതല്ലെന്നും ദൈവികതയിലേക്കുള്ള മനുഷ്യരാശിയുടെ യാത്രയുടെ അനാവരണം ചെയ്യുന്ന കഥയിലാണെന്നും അവനറിയാമായിരുന്നു അത്. യൂത്തിക്കോസ് ജീവിത പ്രയാസങ്ങളില്ലാത്തവനായിരുന്നില്ല. തൻ്റെ അനുഭവത്തെ സംശയിച്ചവരിൽ നിന്നും അദ്ദേഹം സംശയവും പരിഹാസവും നേരിട്ടു. എന്നിരുന്നാലും തൻ്റെ വിശ്വാസത്തെ ആഴത്തിലാക്കാനുള്ള അവസരങ്ങളായി അവനത് കണ്ട് ഈ വെല്ലുവിളികളെ കൃപയോടെ വഹിച്ചു. അവൻ പലപ്പോഴും ഒലിവുമരത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടേയിരുന്നു. അതിൻ്റെ വേരുകൾ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങി, അതിൻ്റെ ശാഖകൾ ആകാശത്തേക്കെത്തുന്നു. ഞങ്ങൾ വൃക്ഷം പോലെയാണ്, അല്ലെങ്കിൽ ഞാൻ വൃക്ഷം പോലെയാണ് അവൻ പറയാറുണ്ട്. ദൃഢമായി നട്ടുപിടിപ്പിച്ചെങ്കിലും എപ്പോഴും വെളിച്ചത്തിനായി കൊതിക്കുന്നു. ഭൂമിയിലെ യൂത്തിക്കോസിൻ്റെ കാലം അവസാനിച്ചപ്പോൾ ഗ്രാമം തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകൻ്റെയും സുഹൃത്തിൻ്റെയും നഷ്ടത്തിൽ വിലപിച്ചു. എന്നിട്ടും അവൻ സ്പർശിച്ച ജീവിതങ്ങളിലും അദ്ദേഹം പങ്കിട്ട കഥകളിലും അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം നിലനിന്നു. പുരാതന ഒലിവുമരത്തിൻ്റെ തണലിൽ ആശ്വാസം കണ്ടെത്തി തീർത്ഥാടകർ ചാപ്പൽ സന്ദർശിക്കുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. നൂറ്റാണ്ടുകൾക്ക് ശേഷം യൂത്തിക്കോസിൻ്റെ കഥ വിശ്വാസത്തിൻ്റെയും നിഗൂഢതകളുടെയും മനുഷ്യാത്മാവിൻ്റെയും പ്രതിരോധശേഷിയുടെയും തെളിവായി തുടരുന്നു. ദൈവിക ഇടപെടലിൻ്റെ ഒരൊറ്റ നിമിഷത്താൽ അടയാളപ്പെടുത്തിയ അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മിൽ ഏറ്റവും സാധാരണമായ ആളുകൾക്ക് പോലും അസാധാരണമായ കൃപയുടെ ഉപകരണമാകുന്ന ഓർമ്മപ്പെടുത്തലായി വർത്തിക്കുന്നു. അങ്ങനെ യൂത്തിക്കോസിൻ്റെ കഥ കുശുകുശുപ്പുകൾ കാലത്തിൻ്റെ കാറ്റിൽ പ്രതിധ്വനിച്ചുകൊണ്ടേയിരുന്നു. ശ്രവിക്കുന്ന എല്ലാവരെയും ദിവ്യമായുള്ള സ്വന്തം ബന്ധം തേടാൻ പ്രചോദിപ്പിക്കുന്നു ഈ കഥ.